ആകാശവാണി. വിദ്യാഭ്യാസ രംഗം.
വിജയവാണി SSLC പരീക്ഷാ സഹായി. സാമൂഹ്യശാസ്ത്രം ഒന്നാം പേപ്പറിനെ ആസ്പദമാക്കിയുള്ള ക്ലാസ് കേൾക്കാം. അവതരിപ്പിക്കുന്നത് Kattela Doctor Ambedkar Memorial Government Model High School അധ്യാപകൻ കോളിൻ ജോസ് ഇ.
വിജയവാണിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പൊതുഭരണം എന്ന യൂണിറ്റിൽ നിന്നും തുടങ്ങാം. രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങളും ഗവൺമെൻറ് നയപരിപാടികളും വികസന പദ്ധതികളും നടപ്പാക്കുന്നതിന് ഭൗതിക സാഹചര്യങ്ങളും മനുഷ്യവിഭവവും ഫലപ്രദമായി വിനിയോഗിക്കുന്നതിനെയാണ് പൊതുഭരണം എന്ന് പറയുന്നത്. ഗവൺമെൻറ് സ്ഥാപനങ്ങളെല്ലാം പൊതുഭരണ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. ഗവൺമെൻറ് നയങ്ങൾ രൂപപ്പെടുത്തുന്നതും ജനക്ഷേമം ഉറപ്പാക്കുന്നതുമെല്ലാം പൊതുഭരണത്തിൻ്റെ പ്രാധാന്യങ്ങളിൽ ചിലതാണ്. ഗവൺമെൻറ്റിനെ ഭരണനിർവഹണത്തിൽ സഹായിക്കുന്നതിനായി ഒരു ഉദ്യോഗസ്ഥ സമൂഹമുണ്ട്. ശ്രേണീപരമായ സംഘാടനം, സ്ഥിരത, വൈദഗ്ധ്യം തുടങ്ങിയവ ഈ ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ സവിശേഷതകളാണ്. ഇന്ത്യൻ സിവിൽ സർവീസിനെ നമുക്ക് മൂന്നായി തരംതിരിക്കാം. IASകാരും IPSകാരും അടങ്ങുന്ന അഖിലേന്ത്യാ service, Indian Foreign Service, Indian Railway Service എന്നിവ ഉൾക്കൊള്ളുന്ന കേന്ദ്ര സർവീസ്, അധ്യാപകരും ഡോക്ടർമാരും അടങ്ങുന്ന സംസ്ഥാന സർവീസ് എന്നിവയാണവ. കേന്ദ്ര സർവീസിലേക്കും അഖിലേന്ത്യാ സർവീസിലേക്കും ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന സ്ഥാപനമാണ്. എന്നാൽ സംസ്ഥാന തലത്തിൽ ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാനങ്ങളിലെ പബ്ലിക് സർവീസ് കമ്മീഷനാണ്. ഭരണനിർവഹണത്തിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും സേവനങ്ങൾ സമയബന്ധിതമായി പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കാനും ഗവൺമെൻറ് ചില നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇവ ഭരണനവീകരണം എന്നാണ് അറിയപ്പെടുന്നത്. ഇ ഗവേണൻസ്, അറിയാനുള്ള അവകാശം, സേവനാവകാശം, വിവരാവകാശ commission, Lokpal, Lokayukta, Central Vigilance Commission, Ombudsman തുടങ്ങിയവ ഭരണനവീകരണം ലക്ഷ്യമാക്കി നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള ചില പരിഷ്കാരങ്ങളാണ്. ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗമാണ് ഇ ഗവേണൻസ്. ഹയർ സെക്കൻഡറി പ്രവേശനത്തിനുള്ള ഏകജാലക അപേക്ഷ ഇ ഗവേണൻസിന് ഉദാഹരണമാണ്. അഴിമതി നിയന്ത്രിക്കുന്നതിനും ഉദ്യോഗസ്ഥർക്കിടയിൽ ഉത്തരവാദിത്ത ബോധമുണ്ടാക്കുന്നതിനും ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമാക്കുന്നതിനും പൊതുസ്ഥാപനങ്ങളുടെ കൈവശമുള്ള വിവരങ്ങൾ ആവശ്യപ്പെടുന്ന പക്ഷം പൗരന്മാർക്ക് ലഭ്യമാക്കുന്നതിനും ലക്ഷ്യമിടുന്ന സംവിധാനമാണ് വിവരാവകാശ നിയമം. സർക്കാർ സേവനങ്ങൾ കൃത്യമായും ഉറപ്പായും ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ അവസരമൊരുക്കുന്ന നിയമമാണ് സേവന അവകാശ നിയമം. ഓരോ സർക്കാർ ഓഫീസും നൽകുന്ന സേവനങ്ങൾ എത്ര കാലപരിധിക്കുള്ളിൽ നൽകണമെന്ന് ഈ നിയമം അനുശാസിക്കുന്നു.
ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള അഴിമതി തടയുന്നതിന് ദേശീയ തലത്തിൽ രൂപം നൽകിയിട്ടുള്ള സ്ഥാപനമാണ് ലോക്പാൽ. സംസ്ഥാന തലത്തിലാണെങ്കിൽ ഇതറിയപ്പെടുന്നത് ലോകായുക്ത എന്നാണ്. കേന്ദ്ര ഗവൺമെൻറ് ഓഫീസുകളുമായി ബന്ധപ്പെട്ട് അഴിമതി തടയുന്നതിന് വേണ്ടി രൂപം നൽകിയിട്ടുള്ള സ്ഥാപനമാണ് സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ. ഇതിന് തലപ്പത്ത് ഒരു വിജിലൻസ് കമ്മീഷൻ ഉണ്ടായിരിക്കും. ഇതേ മാതൃകയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ട്. വിജിലൻസ് കേസുകളിൽ അന്വേഷണം നടത്തി ആവശ്യമായ നടപടികൾ കൈക്കൊള്ളുകയാണ് ഈ കമ്മീഷന്റെ ചുമതല. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അഴിമതിയോ സ്വജനപക്ഷപാതമോ ധനദുർവിനിയോഗമോ ചുമതലകളിൽ വീഴ്ചയോ വരുത്തിയാൽ അതിനെതിരെ പരാതി നൽകാനുള്ള സംവിധാനമാണ് ഓംബുഡ്സ്മാൻ. സർവീസിൽ നിന്ന് വിരമിച്ച ഹൈക്കോടതി ജഡ്ജിയാണ് ഓംബുഡ്സ്മാനായി നിയമിക്കുന്നത്. ജനങ്ങൾക്ക് നേരിട്ട് പരാതിയുമായി ഓംബുഡ്സ്മാനെ സമീപിക്കാം. പരാതി ലഭിച്ചാൽ ആരെയും വിളിച്ചു വരുത്തി അന്വേഷണം നടത്താനും നടപടി ശുപാർശ ചെയ്യാനും ഓംബുഡ്സ്മാന് അധികാരമുണ്ട്. ഇനി രാഷ്ട്രവും രാഷ്ട്രതന്ത്രശാസ്ത്രവും എന്ന യൂണിറ്റ് പരിശോധിക്കാം. ഒരു നിശ്ചിത ഭൂപ്രദേശത്ത് സ്ഥിരമായി അധിവസിക്കുന്നവരും പരമാധികാരമുള്ള ഗവൺമെൻറ്റോടുകൂടിയതുമായ ഒരു ജനതയാണ് രാഷ്ട്രം. ഒരു രാഷ്ട്രത്തിനുണ്ടായിരിക്കേണ്ട അടിസ്ഥാന ഘടകങ്ങളാണ് ജനങ്ങൾ, ഭൂപ്രദേശം, ഗവൺമെൻറ്, പരമാധികാരം എന്നിവ. ജനങ്ങളില്ലാതെ രാഷ്ട്രമില്ല. എന്നാൽ ഒരു രാജ്യത്തുണ്ടായിരിക്കേണ്ട ഏറ്റവും കുറഞ്ഞ ജനസംഖ്യ എത്രയെന്നോ പരമാവധി എത്ര ജനങ്ങൾ ഉണ്ടാകണമെന്നോ നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ഭൂപ്രദേശത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൃത്യമായ അതിർത്തികളോടുകൂടിയ ഒരു ഭൂപ്രദേശം രാഷ്ട്രത്തിനുണ്ടാകണം. ഭൂപ്രദേശം എന്നാൽ കരയും ജലമേഖലയും വായുമേഖലയും തീരപ്രദേശവും ചേർന്നതാണ്. രാഷ്ട്രത്തിനു വേണ്ടി നിയമങ്ങൾ നിർമ്മിക്കുകയും നടപ്പാക്കുകയും നീതി ഉറപ്പാക്കുകയും ചെയ്യുന്നത് ഗവൺമെൻറ്റാണ്. രാജഭരണം, സൈനിക ഭരണം, ജനാധിപത്യ ഭരണം എന്നിങ്ങനെ വിവിധതരം ഗവൺമെൻറ്റുകളുണ്ട്. ഒരു രാഷ്ട്രത്തെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് പരമാധികാരമാണ്. പരമാധികാരം ഉണ്ടെങ്കിൽ മാത്രമേ രാഷ്ട്രം നിലവിൽ വരികയുള്ളൂ. പരമാധികാരത്തിന് ആഭ്യന്തരതലം, ബാഹ്യതലം എന്നിങ്ങനെ രണ്ട് തലങ്ങളുണ്ട്. ഇന്ന് അതിവിപുലമായ ചുമതലകളാണ് രാഷ്ട്രത്തിനുള്ളത്. രാഷ്ട്രത്തിൻ്റെ ചുമതലകളെ നിർബന്ധിതമായ ചുമതലകളെന്നും വിവേചനപരമായ ചുമതലകളെന്നും രണ്ടായി തിരിക്കാം. അതിർത്തി സംരക്ഷണം, ആഭ്യന്തര സമാധാനം തുടങ്ങിയവ നിർബന്ധിതമായ ചുമതലകളാണ്. എന്നാൽ ആരോഗ്യ സംരക്ഷണം നൽകുക, ക്ഷേമ പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയവ വിവേചനപരമായ ചുമതലകളിൽ പെടുന്നവയാണ്. രാഷ്ട്രം എങ്ങനെ നിലവിൽ വന്നു എന്ന് വ്യക്തമാക്കുന്ന ചില സിദ്ധാന്തങ്ങളാണ് ദൈവദത്ത സിദ്ധാന്തം, പരിണാമ സിദ്ധാന്തം, സാമൂഹിക ഉടമ്പടി സിദ്ധാന്തം, ശക്തി സിദ്ധാന്തം എന്നിവ. ഇവയിൽ ഏറ്റവും സ്വീകാര്യമായത് പരിണാമ സിദ്ധാന്തമാണ്. ഒരു രാജ്യത്തെ പൂർണ്ണവും തുല്യവുമായ അംഗത്വമാണ് പൗരത്വം. പൗരത്വം ഒരു വ്യക്തിയെ രാഷ്ട്രീയ അവകാശങ്ങളും പൗര അവകാശങ്ങളും അനുഭവിക്കാൻ പ്രാപ്തനാക്കുന്നു. പൗരത്വം പൊതുവെ രണ്ട് തരമുണ്ട്: സ്വാഭാവിക പൗരത്വവും ആർജിത പൗരത്വവും.
ഒരു വ്യക്തിക്ക് ജന്മനാ ലഭിക്കുന്ന പൗരത്വമാണ് സ്വാഭാവിക പൗരത്വം. എന്നാൽ ഒരു രാജ്യത്ത് നിലവിലുള്ള നിയമാനുസൃത നടപടികൾ പാലിച്ചുകൊണ്ട് ഒരാൾ നേടുന്ന പൗരത്വമാണ് ആർജിത പൗരത്വം. അരിസ്റ്റോട്ടിലാണ് രാഷ്ട്രതന്ത്രശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അരിസ്റ്റോട്ടിൽ എഴുതിയ പുസ്തകമാണ് പൊളിറ്റിക്സ്. അദ്ദേഹത്തിന്റെ നിർവചനമനുസരിച്ച് രാഷ്ട്രം, ഗവൺമെന്റ് എന്നീ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് രാഷ്ട്രതന്ത്രശാസ്ത്രം. നഗരരാഷ്ട്രം എന്നർത്ഥം വരുന്ന പോളിസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് പൊളിറ്റിക്സ് എന്ന പദം രൂപം കൊണ്ടത്. രാഷ്ട്രീയ സിദ്ധാന്തങ്ങൾ, അന്തർദേശീയ രാഷ്ട്രീയം, താരതമ്യ രാഷ്ട്രീയം, പൊതുഭരണം തുടങ്ങിയവ രാഷ്ട്രതന്ത്രശാസ്ത്രത്തിലെ പ്രധാന പഠന മേഖലകളാണ്. എന്താണ് പൗരബോധം? ഓരോ പൗരനും സമൂഹത്തിനു വേണ്ടിയുള്ളതാണെന്നും സമൂഹത്തിന്റെ ഉത്തമ താൽപ്പര്യങ്ങളാണ് പൗരന്റേതെന്നുമുള്ള തിരിച്ചറിവാണ് പൗരബോധം. പൗരബോധമുള്ളവർ അവനവനോടും സമൂഹത്തോടും മാനവികതയോടും കൂറും ഉത്തരവാദിത്വമുള്ളവരായിരിക്കും. പൗരബോധമില്ലെങ്കിൽ മനുഷ്യൻ സ്വാർത്ഥനാകും. എല്ലാ പ്രവർത്തനങ്ങളും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യും. ജലക്ഷാമം, മാലിന്യം, പ്രളയം, അഴിമതി തുടങ്ങിയവ പൗരബോധത്തിന്റെ അഭാവം മൂലം സമൂഹത്തിൽ ഉണ്ടാകുന്ന ഏതാനും പ്രശ്നങ്ങളാണ്. പൗരബോധം വളർത്തിയെടുക്കാനുള്ള ചില മാർഗങ്ങൾ പരിശോധിക്കാം. അതിലൊന്ന് കുടുംബമാണ്. മുതിർന്നവരെ ബഹുമാനിക്കാനും സമൂഹ സേവനത്തിലേർപ്പെടാനും നാം പഠിക്കുന്നത് കുടുംബത്തിൽ നിന്നാണ്. കുടുംബാംഗങ്ങളിൽ കർത്തവ്യബോധം വളർത്തുന്നതിലും നിലനിർത്തുന്നതിലും കുടുംബം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. വിവിധ വിഷയങ്ങളുടെ പഠനത്തിലൂടെ ലഭിക്കുന്ന അറിവുകൾ സമൂഹത്തിന് പ്രയോജനകരമായ രീതിയിൽ ഉപയോഗിക്കാൻ വ്യക്തിയെ പ്രാപ്തനാക്കുകയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. മൂല്യബോധം, സഹിഷ്ണുത, നേതൃത്വഗുണം, പരിസ്ഥിതിബോധം, ശാസ്ത്ര അവബോധം തുടങ്ങിയവ വളർത്തിയെടുക്കാൻ വിദ്യാഭ്യാസം സഹായിക്കും. സേവന സന്നദ്ധതയോടെ പ്രവർത്തിക്കാൻ ഒരു വ്യക്തിയെ പ്രാപ്തനാക്കുന്നതിൽ സംഘടനകൾക്ക് വലിയ പങ്കുണ്ട്. പരിസ്ഥിതി സംരക്ഷണം, മനുഷ്യാവകാശ സംരക്ഷണം, ജീവകാരുണ്യ പ്രവർത്തനം തുടങ്ങിയ മേഖലകളിൽ സന്നദ്ധ സംഘടനകൾ പ്രവർത്തിക്കുന്നു. പൗരബോധ രൂപീകരണത്തിൽ മാധ്യമങ്ങൾക്കും വലിയ പങ്കുണ്ട്. വാർത്തകളും വിവരങ്ങളും ജനങ്ങളിൽ എത്തിക്കുന്നത് മാധ്യമങ്ങളാണ്. മാധ്യമങ്ങൾ നിഷ്പക്ഷവും സ്വതന്ത്രവുമായിരിക്കണം. മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അറിവുകൾ വിമർശനാത്മകമായി വിലയിരുത്തണം. ധാർമ്മികത എന്താണ്? നന്മതിന്മകൾ തിരിച്ചറിഞ്ഞ് നന്മയെ സ്വീകരിക്കുകയും കടമകൾ ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കുകയുമാണ് ധാർമ്മികത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ധാർമ്മികത പൗരബോധത്തെ സഹായിക്കുന്നു. എന്നാൽ അധാർമികത പൗരബോധം ഇല്ലാതാക്കുന്നു. ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക, പ്രകൃതിയെ സംരക്ഷിക്കുക, അനീതിക്കെതിരെ പരാതിപ്പെടുക തുടങ്ങിയവ പൗരബോധമുള്ള പ്രവർത്തനങ്ങളാണ്. എന്നാൽ പൊതു താൽപ്പര്യങ്ങളെ അവഗണിച്ച് സ്വന്തം താൽപ്പര്യങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുന്നത് പൗരബോധം നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ്. ഓരോരുത്തരും അവരവരുടെ പ്രവർത്തനങ്ങളെ വിമർശനാത്മകമായി വിലയിരുത്തുക, പൊതു താൽപ്പര്യങ്ങൾ ഹനിക്കാതെ സ്വന്തം താൽപ്പര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുക, അവകാശങ്ങൾക്കൊപ്പം ചുമതലകൾക്കും തുല്യ പരിഗണന നൽകുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ പൗരബോധത്തിന്റെ വെല്ലുവിളികളെ മറികടക്കാൻ സഹായിക്കും.
പൗരബോധ രൂപീകരണത്തിന് സാമൂഹ്യശാസ്ത്ര പഠനത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന് നോക്കാം. വൈവിധ്യങ്ങളെ ബഹുമാനിക്കാനും സഹിഷ്ണുതയോടെ പെരുമാറാനും വ്യക്തികളെ പ്രാപ്തരാക്കുന്നു. വിവിധ പ്രശ്നങ്ങൾക്ക് സമഗ്രമായ പരിഹാരം നിർദ്ദേശിക്കാൻ വ്യക്തികളെ പ്രാപ്തരാക്കുന്നു. സമാധാനത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അടുത്ത യൂണിറ്റ് സമൂഹശാസ്ത്രം എന്ത്, എന്തിന് എന്നതാണ്. മനുഷ്യനും സാമൂഹിക ചുറ്റുപാടുകളും തമ്മിലുള്ള ബന്ധം സമഗ്രമായി പഠനവിധേയമാക്കുന്ന വിഷയമേഖലയാണ് സമൂഹശാസ്ത്രം. ചരിത്രം, ഭൂമിശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രതന്ത്രം, നരവംശശാസ്ത്രം, മനഃശാസ്ത്രം മുതലായവ വിവിധ സാമൂഹ്യശാസ്ത്ര ശാഖകളാണ്. സമൂഹശാസ്ത്രത്തിൻ്റെ ആവിർഭാവത്തിന് വഴിയൊരുക്കിയത് മൂന്ന് വിപ്ലവങ്ങളാണ്. ജ്ഞാനോദയം അഥവാ ശാസ്ത്രവിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, വ്യവസായ വിപ്ലവം എന്നിവയാണവ. ഫ്രഞ്ചുകാരനായ അഗസ്ത് കോംതെ സമൂഹശാസ്ത്രത്തിന്റെ പിതാവായി കണക്കാക്കുന്നു. Herbert Spencer, Karl Marx, Emile Durkheim, Max Weber തുടങ്ങിയവർ സമൂഹശാസ്ത്രത്തിന്റെ വികാസത്തിന് സംഭാവന നൽകിയ ചിന്തകന്മാരാണ്. ഇന്ത്യയിൽ ബോംബെ സർവകലാശാലയിലാണ് ആദ്യത്തെ സമൂഹശാസ്ത്ര പഠന വകുപ്പ് ആരംഭിക്കുന്നത്. G S. Ghurye, A R. Desai, S C. Dube, M N. Srinivas, D P. Mukherjee തുടങ്ങിയവർ ഇന്ത്യയിലെ സമൂഹശാസ്ത്ര പഠനത്തിന് പ്രധാന സംഭാവന നൽകിയവരാണ്. സമൂഹശാസ്ത്ര പഠനത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. സമൂഹത്തെക്കുറിച്ചുള്ള ശരിയായ ധാരണ രൂപീകരിക്കാൻ സഹായിക്കുന്നു. സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി പഠിക്കുന്നു. സാമൂഹിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സഹായിക്കുന്നു. സോഷ്യൽ സർവേ, അഭിമുഖം, നിരീക്ഷണം, കേസ് സ്റ്റഡി എന്നിവ സമൂഹശാസ്ത്രത്തിലെ പഠന രീതികളാണ്. സാമൂഹിക വിഷയങ്ങൾ പഠിക്കാൻ ഏറ്റവും അനുയോജ്യമായൊരു പഠനരീതിയാണ് സർവേ. വലിയൊരു വിഭാഗം ജനങ്ങളിൽ നിന്ന് വിവരം ശേഖരിക്കേണ്ടി വരുന്ന പഠനത്തിലാണ് സർവേ രീതി ഉപയോഗിക്കുന്നത്. ഇവിടെ വിവരങ്ങൾ ശേഖരിക്കാൻ ചോദ്യാവലികൾ ഉപയോഗിക്കുന്നു. വാമൊഴിയായി വിവരം ശേഖരിക്കുന്ന ഒരു രീതിയാണ് അഭിമുഖം. ഗവേഷകനും പ്രതികർത്താവും തമ്മിലുള്ള സംഭാഷണമാണ് അഭിമുഖം. വ്യക്തികളുടെ മനോഭാവം, കാഴ്ചപ്പാട്, വിശ്വാസം, ജീവിതചര്യ തുടങ്ങിയ കാര്യങ്ങൾ സൂക്ഷ്മതലങ്ങൾ അറിയുന്നതിനും വിശകലനം നടത്തുന്നതിനും ഉപയോഗിക്കുന്ന പഠനരീതിയാണ് അഭിമുഖം. കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ സത്യസന്ധമായി രേഖപ്പെടുത്തുന്ന രീതിയാണ് നിരീക്ഷണം. നിരീക്ഷണം രണ്ട് തരത്തിലുണ്ട്: പങ്കാളിത്ത നിരീക്ഷണവും പങ്കാളിത്തരഹിത നിരീക്ഷണവും. നിരീക്ഷകൻ പഠനമേഖലയിൽ നിന്ന് നേരിട്ട് വിവരം ശേഖരിക്കുന്ന രീതിയാണ് പങ്കാളിത്ത നിരീക്ഷണം. ഈ രീതിയിൽ സമൂഹശാസ്ത്രജ്ഞൻ പഠനവിധേയമാക്കുന്ന സംഘത്തിൽ താമസിച്ച് അവരുടെ ജീവിതത്തെക്കുറിച്ച് നേരിട്ട് മനസ്സിലാക്കുന്നു. ആദിമ സമൂഹങ്ങളെക്കുറിച്ചുള്ള പഠനത്തിനായി നരവംശശാസ്ത്രമാണ് നിരീക്ഷണ രീതി ഏറെ ഉപയോഗിച്ചിരുന്നത്. പങ്കാളിത്തരഹിത നിരീക്ഷണത്തിൽ സമൂഹശാസ്ത്രജ്ഞൻ പഠനസംഘത്തിൽ താമസിച്ച് പഠനം നടത്തുന്നില്ല. പകരം പുറത്തുനിന്ന് നിരീക്ഷണം നടത്തുകയാണ് ചെയ്യുന്നത്.
അപൂർവവും വേറിട്ടതുമായ സാമൂഹ്യ പ്രതിഭാസങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചും ആഴത്തിൽ പഠിക്കാനാണ് കേസ് സ്റ്റഡി പ്രയോജനപ്പെടുത്തുന്നത്. ഇത്തരം പഠനങ്ങൾ സൂക്ഷ്മവും സമഗ്രവുമായിരിക്കും. ഈ പഠനരീതി ഉപയോഗിച്ച് പഠനവിധേയമാക്കുന്ന വിഷയത്തെ കേസ് എന്ന് പറയുന്നു. കേസിനെക്കുറിച്ചുള്ള വിശദമായ പഠനമാണ് കേസ് സ്റ്റഡി. ചില ചോദ്യങ്ങൾ കൂടി പറഞ്ഞു പോകാം. സേവനാവകാശ നിയമം പൊതുജനങ്ങൾക്ക് സഹായകരമാകുന്നത് എങ്ങനെ? പൊതുഭരണം എന്നാലെന്ത്? പൊതുഭരണത്തിന്റെ പ്രാധാന്യം കുറിക്കുക. സമൂഹശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? സമൂഹശാസ്ത്രത്തിൽ ഹെർബർട്ട് സ്പെൻസറിന്റെ പങ്കെന്ത്? സമൂഹശാസ്ത്രത്തിലെ പ്രധാന പഠനരീതികൾ ഏതെല്ലാം? പൗരബോധം വളർത്തുന്നതിൽ കുടുംബം, വിദ്യാഭ്യാസം എന്നിവ വഹിക്കുന്ന പങ്ക് വ്യക്തമാക്കുക. പൗരബോധ രൂപീകരണത്തിന് സാമൂഹ്യശാസ്ത്ര പഠനത്തിന്റെ പങ്ക് വിലയിരുത്തുക. രാഷ്ട്രത്തിന്റെ നിർബന്ധിതമായ ചുമതലകളും വിവേചനപരമായ ചുമതലകളും കുറിക്കുക. പരമാധികാരം, ഭൂപ്രദേശം എന്നിവ രാഷ്ട്രരൂപീകരണത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളായി മാറുന്നത് എങ്ങനെ? പ്രിയ കുട്ടികളെ, കഴിഞ്ഞ 3 എപ്പിസോഡുകളിലായി സോഷ്യൽ സയൻസ് 1-ലെ മുഴുവൻ പാഠങ്ങളും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. നല്ല ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതി ഉയർന്ന ഗ്രേഡ് വാങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
സാമൂഹ്യശാസ്ത്രം ഒന്നാം പേപ്പറിനെ ആസ്പദമാക്കിയുള്ള മൂന്നാമത്തെ ക്ലാസ്സാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. അവതരിപ്പിച്ചത് Kattela Doctor Ambedkar Memorial Government Model High School അധ്യാപകൻ Colin Jose E. Vijayavani SSLC പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.